WAQAF നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിമർശനത്തിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കേണ്ടതെന്നും അല്ലാതെ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടേണ്ടതുമാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാളയാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. WAQAF ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഉന്നയിച്ച അടിസ്ഥാനമില്ലാത്തതും ഗൂഢലക്ഷ്യം നിറഞ്ഞതുമാണെന്ന പ്രതികരണവും തള്ളുന്നതായി അദ്ദേഹം പറഞ്ഞു. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആദ്യം പാകിസ്ഥാൻ ശ്രദ്ധ പതിപ്പിക്കണം, അല്ലാതെ മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ട എന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഷഫ്ഖാത്ത് അലി ഖാൻ WAQAF വിഷയത്തിൽ നടത്തിയ വിമർശനത്തിനിടയിലാണ് ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ മുസ്ലിംകളുടെ സാമ്പത്തികവും ആത്മീകവുമായ അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ് നിയമ ഭേദഗതി എന്നായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വിമർശനം. നിയമ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഇന്ത്യയിൽ സജീവമായി നിൽക്കുകയും സുപ്രീം കോടതിയിൽ ഒന്നിനു പുറകായി ഒന്നായി കേസുകൾ എത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വിമർശനമുണ്ടാകുന്നത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിയമ ഭേദഗതിയുമായി പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം കലാപത്തിലേക്ക് മാറിയ സാഹചര്യവുമുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.